ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ?
അസ്സലാമു അലൈക്കും. ഞാൻ നസ്രാന. എൻ്റെ വീട് അലനല്ലൂരാണ്. ഞാൻ ഇന്ന് മുതൽ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്നെ സ്വയം പരിചയപ്പെടുത്താൻ വിചാരിച്ച് വന്നതാണ്. ഇതെൻ്റെ വലിയ മോനാണ്. ഞാൻ സംസാരിക്കൂല, അതാണ് ഞാൻ പേര് പറഞ്ഞത് തന്നെ. പേര് നിഷാദ്. പേര് പറയാം.
എൻ്റെ പേര് നിഷ്മിൽ ആക്കപ്പറമ്പൻ.
അവന് വലിയ മോന് 3 വയസ്സിൽ ആക്സിഡൻ്റ് ആയതാണ്. അതിന് ശേഷം സംസാരശേഷി ഒരു ഭാഗം, വലത് ഭാഗം തളർച്ച വന്നു. വലത് ഭാഗം കൊണ്ടൊന്നും കഴിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തതാണ് എനിക്കൊരു ജോലി വേണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോനെ വെച്ചിട്ട് എനിക്കൊരു ജോലിക്കും പോകാൻ കഴിയില്ല. അവന് ഫുൾ ടൈം നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കണം. ഫിക്സിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട് ഇപ്പോൾ. ആക്സിഡൻറ്റിൽ തലച്ചോറ് ഇളക്കി കഴിഞ്ഞതാണ്. അപ്പോൾ അത് കാരണം അവനെ വിട്ടിട്ട് എനിക്കൊരു ജോലിക്ക് പോകാനും കഴിയില്ല. അവനെ നമുക്കൊരു സ്കൂൾക്കൊന്നും വിടാൻ കഴിയണില്ല. ഞാനൊന്ന് വിട്ട് നോക്കി, പക്ഷെ അവിടുന്ന് അസുഖം കാരണം നമുക്ക് അതൊക്കെ നിർത്തി വെക്കേണ്ടി വന്നു. അപ്പോൾ അത് കാരണം ഇപ്പോൾ സ്കൂളിലൊന്നും വിടണില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ മോൻ്റെ കൂടെ ഫുൾ ടൈം ഞാനും വീട്ടിൽ വേണം. അപ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് കൊണ്ടൊരു ജോലി എന്ന് പറഞ്ഞാൽ ഇതല്ലാതെ വേറൊരു മാർഗമല്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ ഒരുപാട് ജോലിക്ക് ട്രൈ ചെയ്തു. ജോലിക്ക് ട്രൈ ചെയ്തപ്പോൾ ഉണ്ടാതരെ ജോലിക്ക് ട്രൈ ചെയ്തപ്പോൾ അവിടെയൊക്കെ പരിമിതികളുണ്ടായിരുന്നു. ഇവൻ വലിയ കുട്ടിയായതുകൊണ്ട് അവനിപ്പോഴും 3 വയസ്സിൻ്റെ ആ ഒരു മൈൻഡാണ്. ഇപ്പോഴും ബൊമ്മക്കുട്ടി, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ ഒരു ലേസ്, ഇതൊക്കെ അവൻ്റെ എപ്പോഴും എത്ര പാവക്കുട്ടികൾ എത്ര കിട്ടിയാലും അവന് മതിയാവില്ല. എവിടെ പോവുകയാണെങ്കിലും നമ്മൾ പുറത്ത് പോകുമ്പോൾ അവന് നമുക്ക് ഒരു കട കാണുമ്പോൾ കാണിച്ചു തരിക, അവന് പാവക്കുട്ടിയാണ്. ഇപ്പോഴും അവന് ആക്സിഡൻ്റ് ആയ അന്നത്തെ അതേ 3 വയസ്സിൻ്റെ മൈൻഡാണ് ഇപ്പോഴും. അപ്പോൾ അവനിട്ടിട്ട് നമുക്കൊരു ജോലിക്ക് പോകാൻ എനിക്ക് കഴിയണില്ല. പക്ഷെ പുറത്തുള്ള ആൾക്കാർക്ക് അവനെ കാണുമ്പോൾ വലിയൊരു കുട്ടിയായി, അവൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ കാണുമ്പോൾ അവൻ വലിയൊരു കുട്ടിയായ പോലെയാണ് അവർക്ക് തോന്നുക. അപ്പോൾ നമുക്കൊരു ജോലിക്ക് പോകുമ്പോൾ അവിടെ ചിലപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ കുക്കിങ്ങാണ്. അപ്പോൾ ഞാൻ ആ ഒരു ലെവലിലാണ് ഞാൻ എൻ്റെ ജോലികളൊക്കെ ഞാൻ തിരഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ അത് തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ അവിടെ നമുക്ക് എനിക്കും സേഫ്റ്റി ആവണം, മക്കളും സേഫ്റ്റി ആവണം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാനെല്ലാം തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ അവനെ വെച്ചിട്ട് അവനെയും കൊണ്ട് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളായിരുന്നു ചോദിച്ചതൊക്കെ.
അവ വരാൻ പറ്റില്ല. അവിടെ തൊട്ടൊരു റൂമോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് എന്തെങ്കിലും എടുത്തിട്ട് മോനെ അവിടെ ഇരുത്തിയിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് അങ്ങനെ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവന് ഫിക്സ് ഉണ്ടായി വീഴുകയൊക്കെ ചെയ്യും. നമ്മൾ ഫുൾ ടൈം കൂടെ ഇങ്ങനെ കൊണ്ട് നടക്കണം. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് മോനെ വേറൊരു റൂമിലിരുത്തിയിട്ട് ഇങ്ങോട്ട് വരിക എന്നുള്ളത് എനിക്കറിയില്ല. അത് കാരണം ഞാൻ അങ്ങനെ അതൊക്കെ വേണ്ടാന്ന് വെച്ചു. പിന്നെ അവനെ ഞാനൊരു സ്കൂളിൽ വിട്ടിരുന്നു. 2 മാസം പോകാൻ പറ്റുള്ളൂ. അവിടെ ഇവൻ്റെ ഫിക്സ് കാരണം ഞാനത് നിർത്തി വെക്കേണ്ടി വന്നു. പിന്നെ അവന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ കൂടെയൊക്കെ നടക്കും, പക്ഷെ ഭയങ്കര കാല് വേദന. അവൻ്റെ കാലിങ്ങനെ തിരിഞ്ഞ് വരുന്നൊക്കെ ഒരു അവസ്ഥയാണ് അത്. അത് കാരണം എങ്ങോട്ടും കൂടുതൽ നമ്മളിങ്ങനെ നടത്തിയിട്ടൊന്നും യാത്ര ചെയ്യാനോ അങ്ങനെയൊന്നും കഴിയില്ല. പിന്നെ ആ സ്കൂളിൽ എന്നോട് ജോലിക്ക് ചെന്നോളാൻ പറഞ്ഞു. പക്ഷെ അവിടെ പോയി വരണമെങ്കിൽ എനിക്കൊരു ദിവസം 150-200 രൂപ ബസ്സിന് പോവുകയാണെങ്കിൽ വേണം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവനെയും കൊണ്ട് ബസ്സിന് പോകാനൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴാണ് ഫിക്സ് ഉണ്ടാവുക, എപ്പോഴാണ് അങ്ങനെ ഒന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ആദ്യം നമുക്കൊരു അവന് ഫിക്സ് ഉണ്ടാവുകയാണെങ്കിലും ചെറുതായിട്ടൊരു ക്ലൂ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ഇപ്പോൾ നമുക്കതൊന്നും അറിയാൻ പറ്റണില്ല. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുക. സ്ഥിരമായിട്ട് മെഡിസിൻ കൊടുത്തും കൊണ്ടിരിക്കുന്നുണ്ട് ഇത്രയും വർഷങ്ങളായിട്ട്. ഇപ്പോഴും നമ്മൾ ചികിത്സ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടൊക്കെ ഉള്ള ചെറിയ ബുദ്ധിമുട്ടുകളും കാരണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പുറത്ത് പോയൊരു ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു മാർഗം ഞാൻ തിരഞ്ഞെടുത്തത്. പിന്നെ എനിക്ക് അതിനൊന്നുകൂടിയും പ്രചോദനമായിട്ട് കിട്ടിയത് നമ്മുടെ സൽമാൻ കുറ്റിക്കോടാണ്. അപ്പോൾ അവനൊക്കെ ഇങ്ങനൊരു സുഖമില്ലാത്ത ഒരു മോനായിട്ടും ഇപ്പം എല്ലാവരും അറിയപ്പെടുന്നൊരു ആളായി മാറി. അപ്പോൾ ഞാനും വിചാരിച്ചു, എന്തുകൊണ്ട് ഞമ്മക്ക് ഒരു ഇതേപോലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ, എൻ്റെ മോനും ഇതേപോലെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി മാറാൻ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അവനും എല്ലാവരും അറിയപ്പെടട്ടെ എന്നുള്ളത്. ഞാൻ എങ്ങോട്ട് പോകുമ്പോഴും ഒരുവിധം ഞാൻ രക്ഷിതാക്കളെ കണ്ടിട്ടുണ്ട്, സുഖമില്ലാത്ത മക്കളാകുമ്പോൾ വീട്ടിലിരുത്തണ അല്ലെങ്കിൽ പുറത്തൊന്നും ഇറക്കാതെയൊക്കെ. ഞാൻ അങ്ങനെയല്ല, ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടേ ഞാൻ പോവാറുള്ളൂ. അല്ലാതെ ചെറിയ കുട്ടീനെ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലോ അങ്ങനെയൊക്കെ ഞാൻ എല്ലായിടത്തൊക്കെ നിർത്തി പോക്കുണ്ട്. പക്ഷെ ഞാൻ ഇവനെ ഞാനൊരു വിധം കഴിയുന്നിടത്തേക്ക് ഞാൻ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഞാൻ കൊണ്ടുപോകും. പക്ഷേ ഈ എൻ്റെ പോലെ കൊണ്ടുപോകണത് എന്താ വെച്ചാൽ അവനെ നോക്കാനേ ഒന്ന് നമുക്ക് മറ്റവർക്കൊന്നും ഞാൻ എടുക്കണ പോലെ എടുക്കാനോ ഒന്നിനും കഴിയില്ല, അവർക്ക് സഹായിക്കൂല. അപ്പം അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്കങ്ങനെ ഇങ്ങനൊരു സുഖമില്ലാത്തൊരു മോനാണ് വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിൽ ഒതുങ്ങിയിരിക്കട്ടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ ചെറിയ കുട്ടിനെ കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഇവൻ്റെ ഫുൾ ടൈം ഇവൻ്റെ കൂടെ ഉണ്ടാവും എങ്ങോട്ട് പോവുകയാണെങ്കിലും. അപ്പോൾ എനിക്കൊന്നുകൂടിയും പ്രചോദനമായത് എന്നെ ഈ ഒരു ഇതിൽ എത്തിച്ചത് സൽമാൻ കുറ്റിക്കോടിൻ്റെ ഒരു വീഡിയോസ് കണ്ടിട്ടാണ്.
അപ്പോൾ ഞാൻ സൽമാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്പറൊക്കെ തപ്പി ഞാൻ വിളിച്ചിരുന്നു. എനിക്കും എൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു വീഡിയോസിൽ സൽമാനോടും വേണം, എൻ്റെ മോനെ പോലുള്ളൊരു കുട്ടിയല്ലേ, അപ്പോൾ ഓനും ഇതിൽ വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സൽമാനും ഉണ്ടപ്പായും വന്നിരുന്നു. ഡീക്കയ്ക്ക് ചെറിയൊരു പ്രശ്നം കാരണം വരാൻ സാധിച്ചില്ല. അവർ രണ്ടാളും വന്നു. അതെനിക്ക് വളരെ സന്തോഷമായി. കാരണം എൻ്റെ കുട്ടീനെ പോലുള്ളൊരു കുട്ടിയായതുകൊണ്ട് എനിക്ക് അത് ഭയങ്കര ഒരു, പിന്നെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ വീഡിയോ ഇരുന്ന് കാണുന്ന കുട്ടികളാണ്. സൽമാൻ്റെ വീഡിയോ, സൽമാൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അത് കാരണം മറ്റേ സൽമാൻ വന്നിരുന്നു, ഉണ്ടപ്പായി വന്നിരുന്നു. അടിപൊളിയായി. വേറെയും ഗസ്റ്റുകളുണ്ടായിരുന്നു. അത് നമുക്ക് അടുത്ത വീഡിയോസിൽ ഇങ്ങനെ കാണാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഗസ്റ്റൊക്കെ വന്നു നമുക്ക്. അത് സൽമാൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് വന്നത്. അവർ നമ്മളടുത്താണ് വീട്, പക്ഷെ നമുക്കറിയില്ലായിരുന്നു, ഇവരെ പരിചയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ ഇരിക്കുമ്പോഴാണ് അവരെ ഫോണ് വന്നത്. അങ്ങനെ അവരും വന്നു നമുക്ക്. അതും വളരെ സന്തോഷമായി. പിന്നെ മോൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാതും അവനക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം, അവരൊറ്റക്കൊന്നും ചെയ്യൂല. അപ്പം അത് കാരണം അവനക്ക് ഇങ്ങനത്തെ ഒന്നും അറിയില്ല. അവന് ഇങ്ങനെ കുറേ ടൈം ഇരിക്കാനൊന്നും കഴിയില്ല. അവനതൊക്കെ ഫുൾ ടൈം കിടക്കണ ആളാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസിൻ്റെ മുമ്പിൽ ഇരുന്നപ്പോഴുള്ളൊരു അസ്വസ്ഥതകളാണ് ഇപ്പോൾ കാണിക്കണേ.
ആ ഓ.
പിന്നെ സൽമാനോട്ടും നമുക്ക് സൽമാനാണ് ഞാൻ ആദ്യത്തെ ഫുഡ് എൻ്റെ ഉണ്ടാക്കി കൊടുത്തത്. വെറും ഫുഡിൻ്റെ ഒരു ചാനലെന്നല്ല, എനിക്ക് ഫുഡ് ഉണ്ടാക്കണതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു ഹോബി. എന്താ ചോദിച്ചാൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കലാണ് എൻ്റെ ഏറ്റവും ഒരു ഹോബി. അത് എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മറ്റേ ഇത് ഫുഡുമായിട്ട് എന്തെങ്കിലും ഒരു ഇത് സ്ഥാപനം തുടങ്ങാനൊക്കെ എനിക്ക്. പക്ഷെ അതും എനിക്ക് മോനെ വെച്ചിട്ട് തുടങ്ങാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് ഒരു കടയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഓപ്പൺ ആവണം. പിന്നെ എന്നെങ്കിലും ഒരു ദിവസമോ രണ്ട് ദിവസമോ പോയാൽ പോരല്ലോ. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനത് തുടങ്ങി. അപ്പം സൽമാനെ സൽമാൻ്റെ നാട്ടുകാരും നമ്മളെല്ലാവരും കൂട്ടിപ്പിടിച്ച പോലെ എൻ്റെ മോനെയും ഞങ്ങളെയും അതേപോലെ തന്നെ നിങ്ങളെല്ലാവരെയും സഹകരണം ഉണ്ടാവണം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല കമൻറ്റുകളാവണം, അതാണ് ഞാൻ പ്രതീക്ഷിക്കണേ.
നല്ല ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം, അവനെല്ലാം ഓർമ്മയുണ്ട്. ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ സൽമാന്റെ അതേപോലെ തന്നെ ഞങ്ങൾ നിങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് എനിക്ക് പറയണേ. ഞാൻ 2 മണിക്കാണ് എൻ്റെ വീഡിയോ ഓപ്പൺ ആക്കാൻ വിചാരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും കഴിവിൻ്റെ പരമാവധി ഞാൻ 2 മണിക്ക് ഇടും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇടാൻ ശ്രമിക്കും ഞാൻ. പിന്നെ ഇവൻ്റെ അവസ്ഥ ഞാൻ പറയണേ, നമുക്ക് ഇന്നൊരു ദിവസം ശരിയാണെങ്കിൽ 4 ദിവസം ചിലപ്പോൾ ഓന് വേറെ രീതിയിലാവാം.
ഇങ്ങനെ കൈയെടുക്കും.
പക്ഷെ ഇതാകുമ്പോൾ വീട്ടിലിരുന്നിട്ട് ചെയ്യാ അല്ലെങ്കിൽ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു മറ്റേ ചോയ്സ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതുകൊണ്ട് സൽമാൻ്റെ അതേപോലെ തന്നെ നിങ്ങൾ സൽമാനെ എന്നല്ല മൊത്തം യൂട്യൂബറെ, പക്ഷെ സൽമാനെ ഞാൻ എടുത്ത് പറയണത് എന്താ വെച്ചാൽ അവൻ എൻ്റെ മോൻ്റെ പോലത്തെ ഒരു കുട്ടി ആയതുകൊണ്ടാണ് ഞാൻ അവനെ എടുത്ത് പറയണേ.
ഇതോ
അപ്പോൾ അവൻ ഇത്രയും അറിയപ്പെടുന്നൊരു ആളായതുകൊണ്ട് ആണ് ഞാൻ അവനെ എടുത്ത് പറയണത്.
ഇങ്ങനെയാണ്.
ഇങ്ങനെ ഒരു വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ അല്ലല്ലോ അവൻ്റെ ഭാഗത്തുനിന്ന് വന്ന്.
എന്നാ
അവൻ്റെ വീട്ടുകാരാണെങ്കിലും അവൻ്റെ ഫ്രണ്ട്സുകളാണെങ്കിലും ഒക്കെ അവനെ നന്നായിട്ട് കൊണ്ടുപോകാനും കൊണ്ട് നടക്കാനൊക്കെ ഇതാണ്ട്. നമ്മളെ മോനെ പിന്നെ അങ്ങനെ നമുക്ക് വിടാനൊന്നും കഴിയില്ല ആരെ കൂടിയും. പിന്നെ ആദ്യത്തെ വീഡിയോ ആണ്, ഒരുപാട് പാകപ്പിഴകളുണ്ടാവും, മിസ്റ്റേക്കുകൾ ഉണ്ടാവും. ഒക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ കൂടെ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഫസ്റ്റത്തെ ഒരു വീഡിയോസ് അല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം എന്ന് പറയണേ. അങ്ങനെ ഞാനിവിടെ എൻ്റെ ഈ വീഡിയോസ് നിർത്തുകയാണ്. ഇനി നമ്മളെ സൽമാൻ വരുന്നതും ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെയൊക്കെ കുറച്ച് വീഡിയോസുകൾ ഇടുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. പ്രത്യേകം പറയണേ, സ്കിപ്പ് ചെയ്യരുതേ. ഓക്കെ, അസ്സലാമു അലൈക്കും. ബൈ.
വലൈക്കും അസ്സലാം.
ഓക്കെ.
എന്നെ ഒക്കെയും തിരക്കായിട്ട് എനിക്കിപ്പോ തിരക്കായിട്ട് എനിക്ക് പുലർച്ചെ 4 മണിക്ക് എറണാകുളം പോകാം.
അല്ലാ, എന്തിനാ നമ്മള് വരുമ്പോ വരുമ്പോ ഇവർക്ക് ഇതൊക്കെ വാങ്ങി വരുന്നു.
ഇതെന്താ പറയുക? ഇതെന്റെ കാര്യം കണ്ടു. എന്തൊക്കെ വർത്താനം?
ഇത് കിട്ടുന്നില്ലല്ലോ. ഇത് തുറന്നോ? അടി തുറന്നാണ്, അടി തുറന്നാണ്.
നാളെ ഗൾഫിൽ അഞ്ചനോ ആരെ പോകാ?
അവിടെ ആയിവാ മോനെ.
അടിപൊളി.
കിട്ടിയില്ലേ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ശരി.
എങ്ങനെയുണ്ട് സൽമാനെ പുട്ട്? അടിപൊളിയല്ലേ?
ചിക്കനെ പൊട്ടത്തെ ചിക്കൻ. അപ്പൊ സൽമാനെ, വലിയ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വിളിച്ചിരിക്കുക. ആ, എന്തിനറിയാം? ഒരു പുതിയ ചാനൽ തുടങ്ങുകയാണ്.
എല്ലാരും കാണാന്ന് പറയും.
അപ്പൊ എല്ലാരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല ഫുഡാണ്. ഈ പുട്ട് നോക്കൂ.
ആണോ? അത് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യലാണ്.
ചിക്കൻ പുട്ടാണ്.
മാറ്റി വെച്ചിട്ട് പോയെ. ആ പന്തലേക്കാണ് സൽമാനാണ് അതിന്റെ പേര്.